ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് വന്നൊരു നെഗറ്റീവ് കമൻറ്റ്, ഞാനത് കമൻറ്റ് ഓൾറെഡി ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ആഡ് ചെയ്യാം ഇവിടെ. എനിക്കിതുവരെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റൊന്നും വരാറില്ല. മെയിനായിട്ടുള്ള റീസൺ നമ്മളങ്ങനെ വലിയ മില്യൺ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊന്നുമുള്ള ചാനലല്ല. ഞാൻ ഓൾറെഡി ഇതിന് മുന്നൊരു യൂട്യൂബ് ഇൻകത്തിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മളെന്താണ് ചെയ്യുന്നത്. ഞാൻ ഈ മെയിനായിട്ട് എന്താ പറയുക, ഹാൻഡ് മെയ്ഡായിട്ട് hairaccessories കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുക. മെയിനായിട്ട് ബീഡ്സാണ് നമ്മുടെ കയ്യിലുള്ളത്, അല്ലാതെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. നമ്മുടെ ചാനൽ റെഗുലറായിട്ട് കാണുന്നത് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങുന്നവരാണ്. നമ്മ നിങ്ങൾ കാണുന്നത് ഒരു നൂറോ ഇരുന്നൂറോ പേരായിരിക്കും. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ വീഡിയോസ് എന്നെ കൊണ്ട് മാക്സിമം കഴിയാവുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ട്. എനിക്ക് കിട്ടുന്ന ടൈം അനുസരിച്ച് മേക്കിംഗ് വീഡിയോസ് ആണെങ്കിലും പുതിയ മെറ്റീരിയൽസ് വരുന്ന വീഡിയോസ് ആണെങ്കിലും ഒക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം നമ്മളെന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ കമൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരാളെ അപ്പാടെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് എന്ത് പറയുന്നതിനൊരു മാന്യതയില്ലേ, നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അതിനെല്ലാം ഒരു മാന്യതയില്ലേ, അത് നമ്മൾ കീപ്പ് ചെയ്യണ്ടേ. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ് ഞാനിവിടെ സ്ക്രീനിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് ഇപ്പോൾ നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ കാണില്ല, കാരണം ഞാൻ ഓൾറെഡി ഒരു എന്താ പറയുക യൂട്യൂബ് ഇൻകത്തിനെ കുറിച്ചൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാതെ ആയിരിക്കാം കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇത് ഇതാണ് ആ കമൻറ്റ്. അപ്പോൾ എനിക്കിത് ഞാൻ ഷെയർ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് കുറേ ആലോചിച്ചു കേട്ടോ. പക്ഷെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം നിങ്ങളോട് ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ അത് കമൻറ്റ് ചെയ്തോളാം ധൈര്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒരാളെ എന്നെ മാത്രമല്ല ഇത് എൻ്റെ കസ്റ്റമേഴ്സിനെയും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു കമൻറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. എന്താ പറയുക, നിങ്ങൾക്ക് എന്ത് കിട്ടാനാ ഇതിൽ നിന്ന് ആകെ പത്ത് വ്യൂസേ ഉള്ളൂല്ലോ. അത് ശരിയാണ്, അത് പുള്ളിക്കാരി പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം. കാരണം പുള്ളിക്കാരി ആ വീഡിയോ, സോറി, ആണാണോ പെണ്ണാണോ കുട്ടിയാണോ ചേച്ചിയാണോ അതൊന്നും എനിക്കറിയില്ല, ഈ വ്യക്തി ആ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ വീഡിയോയ്ക്ക് പത്ത് വ്യൂ ആണ് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോയ്ക്ക് അങ്ങനെ ഒരുപാട് റീച്ച്, നമുക്ക് മില്യൺ സബ്സ്ക്രൈബേഴ്സോ ലക്ഷക്കണക്കിന് വ്യൂ ഒന്നും ഇല്ലാത്തൊരു ചെറിയ ചാനലാണ് നമ്മുടെ. ഓക്കെ, അപ്പോൾ ആ ഇതിനൊന്നും കിട്ടില്ല. അത് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഇൻകം കിട്ടുന്നില്ല, അങ്ങനെയുള്ളൊരു കാര്യം തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ട ഒരുപാട് പേർക്കറിയാം. ഓക്കെ, കാരണം എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് അറിയുന്നവർ ചോദിച്ചാലും പിന്നെയും കുഴപ്പമില്ല, അത് മെസ്സേജ് ചെയ്തിങ്ങനെ ചോദിക്കുക, കസ്റ്റമേഴ്സും അല്ല.
നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ എന്താ പറയുക മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഫ്രീ ആയി തന്നൂടെ ഞങ്ങളെപ്പോലെയുള്ളവർക്ക്? ഈ മെസ്സേജ് ചെയ്യുന്ന ആരെയും എനിക്ക് പേഴ്സണലി അറിയാത്ത ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവുമല്ലോ നമുക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളത്, ഇപ്പം കിട്ടുന്നില്ല എന്നുള്ളത് മനസ്സിലാവുമല്ലോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ആണ് നിങ്ങളുടെ നിങ്ങളുടെ ഈ കോളനി തിങ്സൊക്കെ വാങ്ങിക്കുന്നവരെ സമ്മതിക്കണം. എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവർ ഇപ്പോൾ ഏകദേശം ഇന്ത്യയുടെ അകത്തും പുറത്തുമായിട്ട് നമുക്ക് ആയിരത്തിൽ കൂടുതൽ, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ആയിട്ടുണ്ട്. അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരെല്ലാം കോളനി തിങ്സാണ് വാങ്ങുന്നതെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല കോളനി തിങ്സ് എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ കോളനി എന്ന് പറയുന്നത് ജനങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്, അത് അത്രയ്ക്ക് മോശപ്പെട്ടൊന്നുമല്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഈ ഒരു കോളനി തിങ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിനെ എടുത്ത് പറയുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നെക്സ്റ്റ് പറയുന്നവർ, സത്യം പറയാലോ ഒരു ക്വാളിറ്റി പോലും ഇല്ല, ക്വാളിറ്റി പോലും ഇല്ല നിങ്ങളുടെ വീഡിയോയ്ക്ക്, പ്രസൻറ്റേഷൻ പോലും കൊള്ളില്ല, പിന്നെ എങ്ങനെ റീച്ച് കയറും? എനിക്ക് റീച്ച് കൂട്ടിത്തരണമെന്ന് ഞാൻ ഈ വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളെൻ്റെ വീഡിയോസ് കാണുക. കാരണം ഞാൻ മെയിനായിട്ട് മേക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഷെയർ ചെയ്യുക, ഇതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് യൂട്യൂബിൽ. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ളവരാണ് ഇപ്പോഴും. അതിനിപ്പോൾ പത്ത് വ്യൂ അല്ല, ഒരു വ്യൂ മാത്രമേ ഉള്ളൂ എങ്കിലും it's okay. Okay, കാരണം അത്ര ആൾക്കാർക്കാണ് എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടം. അങ്ങനെയുള്ളവർ ആണ് കാണേണ്ടത്. അല്ലാതെ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഫീൽഡിനോട് താല്പര്യം, ടെക്നോളജി ടെക്നിക്കലി അല്ലെങ്കിൽ ടെക്നോളജിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ വന്നിട്ട് ഈ hairaccessories അല്ലെങ്കിൽ ബീഡ്സ്, ലെതർ ഷീറ്റ് ഇതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഓക്കെ, കുറച്ച് വൃത്തിയൊക്കെ ആവാം ചേച്ചി, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഈ ആക്രി സാധനമൊക്കെ ഒന്ന് മാറ്റിപ്പിടി, അല്ലെങ്കിൽ കുറച്ച് വൃത്തിയായിട്ടൊക്കെ വീഡിയോ എടുക്കും. ഓ, ആളെ സംബന്ധിച്ചിടത്തോളം ഈ glitter leather sheet, metal items, beads ഇതെല്ലാം ആക്രി സാധനങ്ങളാണ്. നമ്മളൊക്കെ എന്തെങ്കിലും പൊട്ടി അങ്ങനെ നാശമായ ഐറ്റംസൊക്കെയാണ് സ്ക്രാപ്പിന് കൊടുക്കുക. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആക്രി സാധനങ്ങളായിരിക്കാം. പിന്നെ ഞാനിനിയിപ്പോൾ ഒരു ഐഫോണൊക്കെ വാങ്ങി നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ഭംഗിയാക്കി ചെയ്യൂ. ഇനിയിപ്പോൾ ഭംഗിയാക്കാൻ എന്താ ചെയ്യുക? നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീഡ്സിന് കുറച്ച് എന്താ പറയുക, അവരൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം അല്ലേ? നമ്മുടെ ബീഡ്സും മെറ്റൽ ഐറ്റംസും കാര്യങ്ങളും ലെതർ ഷീറ്റ്സൊക്കെ നമുക്ക് ഒന്ന് മേക്ക് ഓവർ കൊടുക്കാം. അവർക്കൊരു കുറച്ച് മേക്കപ്പ്, ഫൗണ്ടേഷൻ, ബ്ലഷൊക്കെ ഇട്ടിട്ടൊന്ന് എന്താ പറയുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. എനിക്കറിയില്ല എന്താ പറയുക, ഇങ്ങനെ എന്തിനാണ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടില്ലെന്ന്. ആ ഈ ഇട്ട വ്യക്തി ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. നിങ്ങൾ എൻ്റെ അല്ല ആരുടെ വീഡിയോ കാണുകയാണെങ്കിലും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തിനാ ഒരാളെയും ഇപ്പോൾ ഈ വീഡിയോ ഇതിലെ ഈ ഒരു കമൻറ്റിൽ എന്നെയും എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങുന്നവരെയും ഒരു ആക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു കമൻറ്റാണിത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിലിങ്ങനൊരു വീഡിയോ ഇടണ ഇട്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല, അതങ്ങനെ റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ടാവും. പിന്നെ സത്യമായിട്ടും പറയാം, എനിക്കിതിനു മുന്നേ ഇതുപോലെ negativecomments വന്നിട്ടില്ല. കാരണം നമ്മുടെ ചാനൽ അത്രയ്ക്ക് വലിയ റീച്ചുള്ള ചാനലൊന്നുമല്ല. എന്താ പറയുക, ഞാൻ ഓൾറെഡി എപ്പോഴും പറയാറുള്ള പോലെ മെറ്റീരിയൽസ് വാങ്ങാൻ താല്പര്യമുള്ളവർ, ഇങ്ങനെയുള്ള മേക്കിംഗ് വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രമാണ് നമ്മുടെ ചാനൽ കാണുന്നത്. അത് മാത്രമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വരുന്നതും നമുക്ക് ലൈക്കും കമൻറ്റൊക്കെ തരുന്നവരും. പിന്നെ ഇങ്ങനെ സജഷൻ പറഞ്ഞതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതിനുപയോഗിച്ച ഓരോ ഭാഷകളും അതിൻ്റെ ഒരു രീതി നമുക്കത് വായിക്കുമ്പോൾ വായിക്കുന്നവർക്ക് പോലും ഹേർട്ടാവുന്ന രീതിയിലുള്ള ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് ഒരാളുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അവരെ തളർത്തുന്ന രീതിയിൽ നമ്മൾ എങ്ങനെയെങ്കിലും എന്താ പറയുക, എങ്ങനെയെങ്കിലും ഒന്ന് ഉയർന്നു വരണമെന്ന് വിചാരിക്കുമ്പോൾ അവരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഓരോ കമൻറ്റുമായിട്ട് ഓരോരുത്തർ ഇറങ്ങും. ഇതിനൊക്കെ എന്താ പറയുക എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ യൂട്യൂബ് സെഷനിൽ കമൻറ്റ്സ് പോലും അധികം നോക്കാറില്ല. എനിക്ക് ടൈം കിട്ടുന്ന ടൈമിലാണ് ആകെ വരുന്നത് അഞ്ചാറ് കമൻറ്റ്സ് ആയിരിക്കും. പക്ഷെ എനിക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊന്ന് ഉയർന്നു വരണമെന്ന് വിചാരിക്കുമ്പോൾ അവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഓരോ കമൻറ്റുമായിട്ട് ദയവ് ചെയ്ത് നിങ്ങളെപ്പോലെ ഉള്ളവർ ഇറങ്ങരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഗീവ് അവേ വരുന്നുണ്ട്, ഫ്രീ കിറ്റുകൾ ഒരുപാട് വരുന്നുണ്ട് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് കാരണം. നെക്സ്റ്റ് വീഡിയോയിൽ അത് ഷെയർ ചെയ്യും. Thank you.